ബി ഡി ജെ എസ് സേവന ഭവൻ പദ്ധതി നാടിന് മാതൃകയെന്ന് എസ് എൻ ട്രസ്റ്റ് ഡയറക്ടർ ബോർഡംഗം പ്രീതി നടേശൻ. കേന്ദ്ര സർക്കാർ പദ്ധതികൾ ജനങ്ങളിലേക്ക് അതിവേഗം എത്തിക്കുന്നതിന് വേണ്ടിയാണ് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്.
പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരന്റെയും കൂടെ സുഖത്തിന് പോകണം. അപ്പം അത് നമുക്ക് ഇത് നടപ്പാക്കാനായിട്ട് എന്തെല്ലാം മാർഗങ്ങൾ നമുക്ക് നടത്തുക. പിന്നെ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മളൊരു നെഗറ്റീവ് ചിന്തിക്കാതെ നമുക്കിത് ഫുൾഫില്ല് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഇത്രയും ഇരിക്കുന്ന വലിയ വലിയ ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരു അഡ്വക്കേറ്റുണ്ട്, ഒരു സി എക്കാരനുണ്ട്, പിന്നെ ഒരുപാട് പേര്. എല്ലാവരുടെയും ഔദ്യോഗികമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാവരുടെയും കൂടെ ബുദ്ധി പ്രയോഗിച്ച് കഴിയുമ്പോൾ ഇതെല്ലാം നമുക്ക് നടപ്പാക്കാൻ സാധിക്കും. ഇപ്പോൾ ഏറ്റവും നിസ്സാരമായിട്ടുള്ളത് അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ കൃഷിഭൂമി ഉണ്ടെങ്കിൽ ആറായിരം രൂപ കിട്ടും. ഒന്നും വേണ്ട, അമ്മമാർ ഗർഭിണിയായി കഴിഞ്ഞാൽ ആറായിരം രൂപയാണ് കിട്ടുന്നത്. ആരൊക്കെ മേടിക്കുന്നുണ്ടോ ആ പൈസ? ആരെങ്കിലും മേടിക്കുന്നുണ്ടോ? കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് മോദിജിയാണ് കൊടുക്കുന്നത്. അവിടെ ജാതിയില്ല, മതമില്ല, പാർട്ടിയില്ല. കോൺഗ്രസ് ആണേലും കമ്മ്യൂണിസ്റ്റ് ആണേലും ബി ജെ പി ആണേലും ഗർഭിണിയായാൽ ആ സ്ത്രീക്ക് കിട്ടും. അതുപോലെ തന്നെയാണ് എല്ലാം. അത് ഈഴവനെന്നോ അല്ലെങ്കിൽ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഇല്ല, ഇതെല്ലാം കിട്ടുന്നതാണ്. ഇതെല്ലാം ആ ഇത് പിന്നെ വാട്സപ്പിൽ കിടക്കുന്നത് നമുക്ക് കയറി എടുക്കാൻ അറിഞ്ഞുകൂടാ. ഈ പറഞ്ഞ പോലെ ഭാഷ അറിയാൻ വയ്യാത്തവർക്ക് ഒരു രക്ഷയില്ല. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു സേവന മനസ്ഥിതിയിൽ ഇതെല്ലാം ചെയ്തു കൊടുക്കാമെങ്കിൽ നമ്മുടെ ആപത്ത് കാലത്ത് നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. പിന്നെ പറയും, കർമ്മം ചെയ്യൂ, നമ്മളതിൻ്റെ കർമ്മഫലം ആഗ്രഹിക്കണ്ടെന്ന് ഭഗവാൻ പറയാറുണ്ട്.
ബി ഡി ജെ എസ് സംസ്ഥാന കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലുള്ള ആദ്യ ഹെൽപ്പ് ഡെസ്ക് സംവിധാനമായ ബി ഡി ജെ എസ് സേവന ഭവന്റെ പ്രവർത്തനം ആരംഭിച്ചു. കേന്ദ്ര സർക്കാർ പദ്ധതികൾ ജനങ്ങളിലേക്ക് അതിവേഗം എത്തിക്കുവാനും ഗുണഭോക്താക്കളെ കൊണ്ട് യഥാസമയം രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച് കേന്ദ്ര സർക്കാരിൽ സമർപ്പിക്കുവാനും ഇതിലൂടെ കഴിയും. ഗുണഭോക്താക്കൾ ഉള്ള സ്ഥലങ്ങളിൽ സ്ഥലത്തെത്തി രജിസ്ട്രേഷൻ സംവിധാനമൊരുക്കും. ജാതിമത ചിന്തകൾക്കും രാഷ്ട്രീയത്തിനും അതീതമായി വേണം ജനസേവന കേന്ദ്രത്തിന്റെയും ഹെൽപ്പ് ഡെസ്കിന്റെയും പ്രവർത്തനം നടത്തേണ്ടതെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രീതി നടേശൻ പറഞ്ഞു. ചടങ്ങിൽ ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് ടി അനിയപ്പൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary advocate P S Jyothis മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി വിനയേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Soman, T R Ponnappan, Vinod J P, Prakashan Kalappurakkal, Ambiliya Puji എന്നിവർ സംസാരിച്ചു. ചേർത്തല മണ്ഡലം പ്രസിഡന്റ് വിനോദ് കോയിക്കൽ സ്വാഗതവും ജില്ലാ സെക്രട്ടറി ദിലീപ് കുമാർ നന്ദിയും പറഞ്ഞു.
എൻ ഡി എ എന്ന രൂപത്തിലേക്ക് അല്ലെങ്കിൽ ബി ജെ പി എന്ന രൂപത്തിലേക്ക് അല്ലെങ്കിൽ ബി ഡി ജെ എസ് എന്ന രൂപത്തിലേക്ക് അല്ല നമ്മൾ പ്ലാൻ ചെയ്തു വരുന്നത്. സംഘടനാപരമായി നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ സാധാരണ ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ അടുപ്പവും ബന്ധവുമുള്ള ആളുകൾ, പ്രത്യേകിച്ച് ബി ഡി എസിനേക്കാൾ ഉപരി മറ്റ് ഇതര സംഘടനാ പ്രവർത്തനങ്ങൾ കൂടി നടത്തുന്ന ആളുകളെന്ന രൂപത്തിലേക്ക് ദൈനംദിനം നമ്മളുടെ അടുത്തേക്ക് ആളുകൾ ഓടിയെത്തുന്നത് ഒരു ഇൻഷുറൻസ്, ഒരു ആരോഗ്യ പരിരക്ഷ, അല്ലെങ്കിൽ ഒരു കർഷക കാർഷിക പെൻഷൻ, അല്ലെങ്കിൽ മുദ്രാ ലോൺ, ഇങ്ങനെ വരുന്ന അവർക്ക് വേണ്ട കാര്യങ്ങൾക്കാണ് ഓടിയെത്തുക. ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറെ സംബന്ധിച്ച് ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ ആ പഞ്ചായത്തിൽ നടക്കുക. ഒരു കുട്ടി ജനിച്ച് അല്ലെങ്കിൽ അയാളുടെ മരണം വരെയുള്ള കാര്യങ്ങളാണ് ആ പഞ്ചായത്തിൽ നടക്കുക. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അത്യന്താപേക്ഷിതമായി വരുന്ന ഒരു മുന്നൂറ്റി അൻപത് പദ്ധതികൾ ആണ് കേന്ദ്ര സർക്കാർ എന്ന രൂപത്തിലേക്ക് ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ നരേന്ദ്രമോദി ഭരണത്തിൽ ജനങ്ങൾക്ക് വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ളത്. നിർഭാഗ്യവശാൽ കേരളത്തിലേക്ക് എത്തുമ്പോൾ ഭാഷ ഇംഗ്ലീഷും ഭാഷ ഹിന്ദിയുമായി മാറുമ്പോൾ ആ പദ്ധതികൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നൊരു സാഹചര്യമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അത് കണ്ടുകൊണ്ടാണ് ഈ പദ്ധതിക്ക് ബി ഡി എസിൻ്റെ സംസ്ഥാന നേതൃത്വം ഇത്തരത്തിലേക്കൊരു വിഭാവനം ചെയ്തത്.